അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ മക്കളൊക്കെ വിവാഹപ്രായമെത്തി നിൽക്കും, നല്ല നല്ല ഇണകളെ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരാനുള്ള കൊച്ചു കൊച്ചു സൂറത്തുകളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സൂറത്തുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ മഹത്തായ സൂറത്ത് ഏതാണ്, അതെങ്ങനെ ഓതണം, അത് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ, എപ്പോഴാണ് ഓതേണ്ടിയുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. ചിലരൊക്കെ നമ്മളോട് പറയാറുണ്ട്, ഉസ്താദെ നമ്മൾ ഉസ്താദ് പറയുന്ന അമൽ ചെയ്തിട്ട് വലിയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ലെന്ന് പറയുന്നവരുണ്ട്. ചിലർ നമ്മളോട് പറയും, ഉസ്താദെ അൽഹംദുലില്ലാ ഞങ്ങൾ ഓതിയതിനു ശേഷം വലിയ വിജയങ്ങൾ നമുക്കുണ്ട് എന്ന് ചിലർ പറയും. അൽഹംദുലില്ലാ ഈ ദിക്റുകളും ഈ സലാത്തുകളും ഈ പരിശുദ്ധ ഖുർആനൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ ചെയ്തപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരികയും ആവശ്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരുകയും ചെയ്യുന്നു ചിലർ നമ്മളോട് പറയും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ പരിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ അദ്കാറുകൾ ചെല്ലുമ്പോൾ നമ്മളെ നല്ല മനസ്സോടുകൂടി നമ്മളെ ഹൃദയം എത്രത്തോളം അല്ലാഹുവുമായിട്ട് അടുക്കുന്നുവോ, ഹൃദയ സാന്നിധ്യത്തോടെ ചെയ്യുന്നുവോ, അതുപോലെ ഇരിക്കും നമുക്ക് കിട്ടുന്ന ഫലങ്ങളും. മനസ്സിലായോ? നമ്മൾ അള്ളാഹുവിനടുക്കൽ ദിക്ർ ചൊല്ലിയിട്ട് അള്ളാഹു ചോദിക്കുമ്പോൾ നമ്മുടെ ഹൃദയ സാന്നിധ്യം, അള്ളാഹുവിനോട് നമ്മൾ എത്രത്തോളം അടുക്കുന്നുവോ, അള്ളാഹു ഈ പ്രപഞ്ചത്തിൽ എന്നെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ പടച്ചവനെ, അതിനോട് വഴി തരണേ അള്ളാഹു. നമ്മൾ നല്ല ഹൃദയ സാന്നിധ്യത്തോടെ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് സകലത്തെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്തുകളും അതുപോലെ ദിക്റുകളും സലാത്തുകളും അതുപോലെ സൂറത്തുകളൊക്കെ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ വിജയം നൽകുന്നതാണ്. ഇന്നത്തെ എന്റെ വിഷയം, നമ്മുടെ ജീവിതത്തിൽ എന്ത് ആഗ്രഹവും സാധിച്ചു കിട്ടാൻ, മക്കളെ വിവാഹം കഴിപ്പിച്ചു വിടാനായാലും, വീടില്ലാത്തവർക്ക് വീട് കിട്ടാനായാലും, ജോലിയില്ലാത്തവർക്ക് നല്ല ജോലികൾ ശരിയാകാൻ വേണ്ടിയും, അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ എന്ത് ആവശ്യവും നിറവേറി കിട്ടാൻ മഹാന്മാര് പറഞ്ഞു തന്ന നാല് സൂറത്തിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത്ര നാല് സൂറത്തുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന, ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം നിറവേറി കിട്ടാനുണ്ടെങ്കിൽ, ഒരാൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം നിറവേറി കിട്ടാനുണ്ടെങ്കിൽ 13 പ്രാവശ്യം സൂറത്ത് ഹൂദ്. അപ്പൊ നമുക്കൊരാവശ്യം പെട്ടെന്ന് നിറവേറി കിട്ടണം അല്ലെ? പല ആവശ്യങ്ങളാണ് നമുക്കുള്ളത്. എന്നാൽ അവരെന്ത് ചെയ്യണം? മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു സൂറത്ത് ഹൂദ്. എത്രയാണ് സൂറത്ത് ഹൂദ്? സൂറത്ത് ഹൂദ് 13 പ്രാവശ്യം നമ്മൾ ഓതി ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ ആവശ്യങ്ങൾ പാറും വേഗത്തിൽ അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ അക്ഷരത്തെറ്റുകളില്ലാതെ സൂറത്ത് ഹൂദ് അല്ലാഹുവേ പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് എന്റെ ആവശ്യം നീ പൂർത്തിയാക്കണേ അല്ലാ എന്ന നല്ല മനസ്സോടെ അള്ളാഹുവിലേക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടുകൂടി നിങ്ങൾ അള്ളാഹുവിനോട് ഈ 13 പ്രാവശ്യം സൂറത്ത് ഹൂദ് നിങ്ങൾ ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തീ പാറും വേഗത്തിൽ സാധിപ്പിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾക്ക് കഴിവിന്റെ പരമാവധി അക്ഷരത്തെറ്റുകളില്ലാതെ സാവധാനത്തിൽ ഓതി പൂർത്തിയാക്കിയാൽ മതി. തുടങ്ങുമ്പോഴും ഓതി തീരുമ്പോഴും ഹംദും സലാത്തും കൊണ്ട് തുടങ്ങുകയും ഓതി തീർക്കുമ്പോൾ ഹംദും സലാത്തും കൊണ്ട് ഓതി പൂർത്തിയാക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 53-ാമത്തെ സൂറത്താണ് സൂറത്ത് നജ്ം. എത്രാമത്തെ സൂറത്താണ്? 53-ാമത്തെ സൂറത്താണ് സൂറത്ത് നജ്ം. സൂറത്ത് നജ്ം ആരെങ്കിലും 21 പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ, എത്ര പ്രാവശ്യം? 21 പ്രാവശ്യം ഓതി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട് അല്ലേ? രോഗികളുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുണ്ട്, അതുപോലെ സാലിഹായ ഇണയെ കിട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ഈ സൂറത്ത് നജ്ം 21 പ്രാവശ്യം നിങ്ങൾ ഓതി ദുആ ചെയ്താൽ അല്ലാഹു അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. ഇപ്പൊ പരിശുദ്ധ ഖുർആനിലെ 17-ാമത്തെ സൂറത്താണ് സൂറത്തുൽ ഇസ്രാ. 13 പ്രാവശ്യം ഓതി പൂർത്തിയാക്കി. എത്ര? 13 പ്രാവശ്യം നിങ്ങൾ ഓതി പൂർത്തിയാക്കി ദുആ ചെയ്താൽ അവന്റെ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തീകരിച്ചു തരുന്നതാണെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സൂറത്ത് യാസീൻ, നമ്മളെല്ലാവരും ഓതാറുള്ള സൂറത്ത് യാസീൻ എന്നാണ് നമ്മുടെ വീടുകളിലൊക്കെ അകന്നുകൊണ്ടിരിക്കുകയാണ് ആ സൂറത്ത് യാസീൻ. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. മഗ്രിബ് ഇശാഇന്റെ ഇടയിലൊക്കെ വലിയ മഹത്വമുള്ള സമയമാണ് മുഅ്മിനീങ്ങളെ. സൂറത്ത് യാസീൻ ആരെങ്കിലും ആവശ്യം പൂർത്തിയാകുന്നതിന് വേണ്ടിയിട്ട് ഓതിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിനത്തിൽ ഓതിയിട്ടവൻ എന്ത് ചോദിച്ചാലും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ കണ്ടോ മുഅ്മിനീങ്ങളെ, സൂറത്ത് യാസീൻ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി, ഒരാവശ്യം നടക്കാൻ വേണ്ടി നമ്മൾ അത് ഓതിയതിനു ശേഷം വെള്ളിയാഴ്ച മഹത്വ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ഏത് ദിവസമാണെങ്കിലും നമ്മൾ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി തരും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ഓതിയിട്ടവൻ എന്ത് ചോദിച്ചാലും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ് സൂറത്ത് യാസീനും അതിന്റെ തൊട്ടടുത്തുള്ള സൂറത്ത് സാഫാത്തും.
ഓതിക്കഴിഞ്ഞ് ദുനിയാവിന്റെ ആവശ്യങ്ങളായാലും ആഖിറത്തിന്റെ ആവശ്യമായാലും എന്താവശ്യമാകട്ടെ അത് അല്ലാഹു നിറവേറ്റി കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ സൂറത്തുകളൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തുകളൊക്കെ നിങ്ങളുടെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങൾ ഓതണം. പറഞ്ഞതിന്റെ അർത്ഥം എല്ലാം കൂടെ ഒരു ദിവസം ഇരുന്ന് ഓതണം എന്നല്ല പറഞ്ഞത്. നിങ്ങളുടെ ഒരു ആവശ്യത്തിന് പോകുന്ന സമയത്ത് ഈ മഹത്തായ സൂറത്തുകൾ നിങ്ങൾ കാണാതെ പഠിക്കുകയും ഇതിന്റെ പ്രതിഫലങ്ങളൊക്കെ കാണാതെ പഠിച്ചു വെച്ചിരിക്കുകയും ഒരാവശ്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങുമ്പോൾ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതിക്കൊണ്ടിറങ്ങിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യ പൂർത്തീകരണം അല്ലാഹു എളുപ്പമാക്കി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആൻ ധാരാളം മഹത്വങ്ങളും അമാനുഷികതയും ഉണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതിൽപ്പെട്ടതാണ് നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഈ മഹത്തായ സൂറത്തിൽ ഏതെങ്കിലും ഒന്ന് ഓതിക്കൊണ്ടിറങ്ങി നോക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. നമ്മൾ ഈ ക്ലാസ്സിലൂടെ നമ്മൾ എന്താണ് പറയുന്നത്? നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെയും പരലോകത്തെയും രണ്ട് ലോകത്തെയും അല്ലാഹു ആവശ്യങ്ങൾ നിറവേറ്റി തരണം, അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സൂറത്തുകളെയും ആയത്തുകളെയും ദിക്റുകളെയും ഒക്കെയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ എഴുതി വെക്കുകയും മനഃപ്പാഠമാക്കുകയും അതുപോലെ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി നമ്മുടെ ഭവനത്തിൽ ഇറങ്ങുമ്പോൾ സൂറത്ത് യാസീന, സൂറത്ത് ഹൂദ, അതുപോലെ തന്നെ സൂറത്ത് സാഫാത്ത്, ഇതൊക്കെ നമ്മൾ ഓതിക്കൊണ്ട് ഇറങ്ങിയാൽ അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ അള്ളാഹു നിങ്ങൾ യാത്ര ചെയ്തു പോകുമ്പോൾ അള്ളാഹുവിന്റെ കാവൽ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ വലിയ അമാനുഷിക ഗ്രന്ഥമാണ് മുഅ്മിനീങ്ങളെ. അത് വേണ്ടതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇതെല്ലാം കൂടി ഒത്തു ഓതണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾക്ക് ഏതാണ് ഈ പറഞ്ഞ സൂറത്തുകൾ, ഏതെങ്കിലും സൂറത്ത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ഓതാം. നിങ്ങൾ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ എന്റെ ഇന്ന മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്, എന്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കണേ അല്ലാഹ്. അപ്പൊ ഏതെങ്കിലും ഒരു സൂറത്ത് ഓതിയിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മുൻനിർത്തി നിങ്ങൾ ദുആ ചെയ്താൽ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ ഖുർആനിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസാണ് അല്ലാഹ്. പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് റബ്ബേ അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ ഖുർആനിന് വലിയ മഹത്വമുണ്ട് റബ്ബേ. അത് ഓതുമ്പോൾ ഞങ്ങളുടെ രോഗങ്ങൾക്ക് അല്ലാഹു ഒരു ശമനം നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങൾ വീടാനുള്ളൊരു വഴി വിശാലമാക്കണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്ക് അല്ലാഹുവേ, അവർക്ക് അവരുടെ മക്കളൊക്കെ വിവാഹപ്രായമെത്തി നിൽക്കുന്ന സാലിഹീങ്ങളായി ഞങ്ങൾ അവരിലേക്ക് നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങളെ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ ജോലിയിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം നീ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് മുഴുവനും നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. മാരകമായ രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള രോഗത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്ന്, മാരണക്കാരുടെ മാരണത്തിൽ നിന്ന്, കൊടുത്തക്കാരുടെ കൊടുത്തത്തിൽ നിന്ന്, അക്രമികളുടെ അക്രമത്തിൽ നിന്ന്, ചതിയന്മാരുടെ ചതിയിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവരെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളും അദ്കാറുകളുടെ മഹത്വങ്ങളും പറയുന്ന മജ്ലിസാ ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങൾ പലരുടെയും ഭവനങ്ങളുടെ പണി നടക്കുന്ന റബ്ബേ, അത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അതിനു വേണ്ടി ഇറങ്ങുന്നവർക്കെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. തടസ്സങ്ങൾ നീക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവർക്കും നീ അനുഗ്രഹം നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.